സുർജിത്ത് അയ്യപ്പത്ത് കൂടി ചേരുന്നുണ്ട് പുതിയ വിവരങ്ങളുമായി. സുർജിത്ത്, പുതിയ വിവരങ്ങൾ സുർജിത്ത്.
മഴ പെയ്ത്ത് തുടരുന്നുണ്ട്. അതായത് ഇപ്പോഴും വെള്ളം കൃത്യമായ രീതിയിൽ വെള്ളം താഴുന്ന നിലയില്ല. മഴ തുടരുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. നമുക്കൊരു നീണ്ട നിര കാണാം ആളുകളുടെ. ഇത് രക്ഷാപ്രവർത്തകരാണ്, പൂർണ്ണമായും രക്ഷാപ്രവർത്തകരാണ്. സന്നദ്ധ പ്രവർത്തകർ, വിവിധ വിവിധ സർക്കാർ ഏജൻസികളുടെ ഭാഗമായിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം തന്നെ ഈ കൂട്ടത്തിലുണ്ട്. ഈ ആളുകൾ, കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം തന്നെ ആ നേരത്തെ മുങ്ങിയ പാലം വഴി കടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന് സൈനിക സഹായം ഉൾപ്പെടെയുണ്ട്. ആളുകൾ നിന്ന് അവിടെ നിന്നുകൊണ്ട്, പാലത്തിനടുത്ത് ഉറച്ചു നിന്നുകൊണ്ട് ആളുകളെ പതുക്കെ പതുക്കെ ഓരോരുത്തരെയായി പുറത്തേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതാണ് ഇവിടുത്തെ ഒരു പൊതു അവസ്ഥ. മാത്രമല്ല, മൃതദേഹങ്ങൾ ഒന്നൊന്നായി വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന വളരെ ഭയാനകമായ കാഴ്ചകൾക്ക് ഇവിടെ അവസാനം ഉണ്ടാകുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട സംഗതിയാണ്. ഇവിടേക്ക് മൃതദേഹങ്ങൾ ഒന്നൊന്നായി ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഒരു ഭാഗത്ത് നിർമ്മാണം പുരോഗമിക്കുകയാണ്. അത് നടുവിലേക്ക് ഒരു തൂണുണ്ട്. നടുവിൽ നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളത്തിലുള്ള വലിയൊരു പാലമാണ് നിർമ്മിക്കുന്നത്. അങ്ങനെയുള്ള കാഴ്ചകൾക്ക് കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അവർ കുറേ സംഘടനകളുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അല്പസമയം മുമ്പ് ഒരു ചില ദൃശ്യങ്ങൾ ലഭിച്ചു. ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ ഈ നിലമ്പൂർ കാടുകളിലുള്ള, അതായത് വയനാടിൻ്റെയും നിലമ്പൂരിൻ്റെയും അതിർത്തി പ്രദേശമാണ്. ആ പ്രദേശത്ത് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഏതാണ്ട് നാല് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു പ്രദേശത്ത് നിന്ന് മൃതദേഹം വീണ്ടെടുത്ത് കൊണ്ടുപോകുന്ന, കാൽനടയായി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഈ പ്രദേശം എന്ന് പറയുന്നത് കുമ്പളപ്പാറ എന്ന് പറയുന്ന പ്രദേശമാണ്. ആ പ്രദേശത്തു നിന്നുമാണ് മൃതദേഹം തലച്ചുമടായി എടുത്തുകൊണ്ട് യൂത്ത് ബ്രിഗേഡിന്റെ പ്രവർത്തകർ അവിടേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ നിലമ്പൂർ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. നമ്മൾ ഈ പ്രവർത്തനം നടത്തിയ ഒരാളുമായി, നേതൃത്വം നൽകിയ ഒരാളുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം, ഏറെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു ഇത്. മൂന്ന് മൃതദേഹങ്ങൾ കിട്ടി. അത് കൃത്യമായ രീതിയിൽ മൂന്ന് മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്ന വിധത്തിലാണ് ഛിന്നഭിന്നമായ നിലയിൽ ശരീരം.
അത് ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സുർജിത്ത് ഇപ്പോൾ സൂചിപ്പിച്ച വിശദാംശങ്ങളുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. വയനാട് മലപ്പുറം അതിർത്തിയായ കുമ്പളപ്പാറയിൽ നിന്നാണ് മൃതദേഹങ്ങൾ എത്തിച്ചത്. കുമ്പളപ്പാറയിൽ നിന്ന് മൃതദേഹങ്ങൾ എത്തിച്ചത് ചുമന്നാണ്. സൂചിപ്പാറയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളും കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. എത്രത്തോളം വേദനാജനകമായ കാഴ്ചയാണ് അത് എന്നുള്ളതൊരു നാടിൻ്റെ അവസ്ഥ, ഒരു പ്രദേശത്തിൻ്റെ അവസ്ഥ, അത്രയും വലിയൊരു കണ്ണീർ കാഴ്ചയായി അത് മാറുന്നു. മൃതദേഹങ്ങൾ ചുമന്ന്, കണ്ടെത്തിയ മൃതദേഹങ്ങൾ ചുമന്ന് മാറ്റുന്നതാണ് പ്രേക്ഷകർ ആ ദൃശ്യങ്ങൾ കാണുന്നത്. സുർജിത്ത് തുടരാം. സുർജിത്ത്,
ഇത്തരത്തിൽ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡിനെ പോലെ നിരവധി സംഘടനകൾ നിരവധി സംഘടനകൾ വളരെ സജീവമായ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ഈ വയനാട്ടിൽ തന്നെ ഇത്തരത്തിൽ ധാരാളം സംഘടനകളുണ്ട്. ബെറ്റുണ്ട്, പൾസ് എമർജൻസി ടീമുണ്ട്, തുർക്കി ജീവൻ രക്ഷാ സമിതിയുണ്ട്. അത്തരത്തിൽ ഒട്ടനവധി സംഘടനകൾ, ജീവൻ രക്ഷാ സമിതികൾ ഒട്ടനവധിയുണ്ട്. പിണങ്ങോട് ഉൾപ്പെടെയുള്ള, അങ്ങനെ പിണങ്ങോട് ജീവൻ രക്ഷാ സമിതി ഉൾപ്പെടെയുള്ള ഒട്ടനവധി സംഘടനകളുടെ പ്രവർത്തനമുണ്ട്. വാളാട് റെസ്ക്യൂ ടീമുണ്ട്. അവരെല്ലാം തന്നെ ഇവിടെ കേന്ദ്രീകരിച്ച് തുടക്കം മുതൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഇവിടെ നിന്ന് മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലും ഈ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ മറ്റ് തരത്തിൽ സിവിൽ ഡിഫൻസിന്റെ ആളുകൾ, അങ്ങനെ ഒട്ടനവധി സംഘടനകളുടെ ഇടപെടൽ ഇവിടെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ എത്രമാത്രം ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇടപെടുന്നു എന്നുള്ളത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് മനുഷ്യരുടെ ഒത്തുചേരൽ അതുതന്നെയാണ് ഇവിടെ വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ രാഷ്ട്രീയ സംഘടനകളുടെ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരും ഉൾപ്പെടെ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരും വിവിധ യുവജന കൂട്ടായ്മകളും എല്ലാം തന്നെ ഈ രക്ഷാപ്രവർത്തന രംഗത്ത് സജീവമായ രീതിയിൽ തന്നെ ഇടപെടുന്ന കാഴ്ചയ്ക്കാണ് നമ്മൾ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നിരവധി സംഘങ്ങൾ പല ജില്ലകളിൽ നിന്നായി ഇവിടേക്ക് കേന്ദ്രീകരിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി വരുന്ന ആളുകൾ തന്നെയാണ്. പലരും മുണ്ടക്കൈ മേഖലയിലേക്ക് പോയവരെ പോയവരുടെ നിരയാണ് നമുക്ക് ഒരു ഭാഗത്ത് കാണാൻ കഴിയുന്നത്. അവരുടെ നിര ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇന്ന് രാവിലെ അഞ്ചു മണി മുതലാണ് ഇവർ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി അവിടേക്ക് പോയത് മുണ്ടക്കൈയിൽ നിന്നും. പക്ഷേ മടങ്ങിയെത്തുമ്പോൾ ഈ പുഴ വലിയ അളവിൽ കുതിച്ച് ഒഴുകുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. മഴ തുടരുന്നുണ്ട്. പക്ഷേ എങ്കിലും മറ്റ് പാലം വഴി തന്നെയാണ്, ആ സൈനികർ നിർമ്മിച്ച ചെറുപാലം വഴി തന്നെയാണ് ആളുകളെ ഇവിടേക്ക്, രക്ഷാപ്രവർത്തകരെ തിരിച്ച് ചൂരൽമലയിലേക്ക് എത്തിക്കുന്നത്. അതിനുവേണ്ടി ആളുകൾ ഒരു മതിൽ പോലെ നിലയുറപ്പിച്ച് നിന്ന് അങ്ങനെയാണ് ഇവിടെ ഈ രക്ഷാപ്രവർത്തകരെ പുറത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴ പെട്ടെന്ന് കൂടി കൂടുതൽ ആളുകൾ ഇങ്ങനെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പാതയിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം നിരവധി പേരാണ് അവിടെ ഇനിയും രക്ഷാപ്രവർത്തകരായിട്ടുള്ളത്. അവരെല്ലാം തന്നെ ഇവിടേക്ക് എത്തേണ്ടതുണ്ട്. ഇരുൾ വീഴുന്നു. അതിനു മുമ്പ് ഇന്നത്തെ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി ഇവർക്കെല്ലാം തന്നെ പുറം ലോകത്തേക്ക്, അതായത് ഈ ചൂരൽമലയിലേക്ക് എത്തണം. നാളെ രാവിലെ വീണ്ടും ഈ ദൗത്യം പുനരാരംഭിക്കാൻ ഉള്ളതാണ്. അത്തരത്തിൽ നിരവധി സംഘടനകൾ, നിരവധി മനുഷ്യർ അവരുടെ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ അലോസരമുണ്ടാക്കുന്ന കാഴ്ചകൾ തുടരുന്നു. മൃതദേഹങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഇങ്ങനെ ഈ ബെയിലിപ്പാലം നിർമ്മിക്കുന്ന സ്ഥലത്ത് തൊട്ടടുത്താണ് സിപ്പ് ലൈൻ ഉള്ളത്. ആ സിപ്പ് ലൈനിലൂടെ കടന്നു വരുന്നത് ഒരു മനുഷ്യന്റെ ശരീരമാണ്. ഇങ്ങനെ ശരീരങ്ങൾ വന്നുകൊണ്ട് പൊതിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അത് വേറെ നടുക്കമുണ്ടാക്കുന്ന, സങ്കടമുണ്ടാക്കുന്ന കാഴ്ചയാണ്. ഒരുപക്ഷെ ഈ മേഖലയിൽ ഉള്ള ആളുകൾ ഇനിയും എത്രയോ പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളത് കണക്കുകൾ പോലും ലഭ്യമല്ല. അത്തരത്തിൽ കണക്കുകൾ കൂട്ടാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ദുരന്തമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ആ ദുരന്തം വലിയ രീതിയിലുള്ള ദുരന്തം തന്നെയാണ്. ആ ദുരന്തത്തിന്റെ വ്യാപ്തി ഇനിയും കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം രണ്ട് വാർഡുകൾ ഉൾപ്പെടുന്ന മേഖലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ് ഏറ്റവും പ്രധാനമായി ഈ ദുരന്തം ഉണ്ടായിട്ടുള്ളത്.
ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം ഒക്കെ ഒരു വാർഡിൽ താമസക്കാരുള്ള മേഖലയാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു ദുരന്തം വന്നിട്ടുള്ളത്. നിരവധി കെട്ടിടങ്ങൾ, വീടുകളെല്ലാം തന്നെ ഈ ഉരുൾപൊട്ടലിൽ നശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ പോലും അതിൻ്റെ എത്ര പേരെ ഇനി കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. ഇടയ്ക്ക് ചില പ്രതീക്ഷകളും പ്രത്യാശകളും ഉണ്ടാകുന്നുണ്ട്. ചില ആളുകളെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. എന്തായാലും ദൗത്യം തുടരുന്നു. ആ ദൗത്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പലവിധമായ പ്രവർത്തനങ്ങൾ, സൈനികർ മാത്രമല്ല, സൈനികർക്കൊപ്പം അവർക്ക് കൈ നൽകിക്കൊണ്ട് ഇവിടെ വിവിധ സംഘടനകളുടെ രക്ഷാപ്രവർത്തകർ ഇവിടെയുണ്ട്. വിവിധ തരത്തിലുള്ള മനുഷ്യരുണ്ട്. അവരെല്ലാം തന്നെ ഇവിടെ ഒറ്റ ലക്ഷ്യം മാത്രമാണ്, മനുഷ്യജീവനുകൾ രക്ഷിക്കുക. അവരെ ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തിയിൽപ്പെട്ട, ഈ ദുരന്തത്തിലകപ്പെട്ട മനുഷ്യരെ നെഞ്ചോട് ചേർക്കുക. അതിനുവേണ്ടി മാത്രമാണ് അവർ സന്നദ്ധ പ്രവർത്തനവുമായി കഴിഞ്ഞ രാപ്പകലില്ലാതെ, രാപ്പകൽ ഭേദമില്ലാതെ അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. സൈനികർക്കൊപ്പം മെയ്യോട് മെയ്യായി അവരും നിലയുറപ്പിക്കുന്നു. എല്ലാ സംവിധാനങ്ങൾക്കൊപ്പവും ഇവിടെ പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള തിരച്ചിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അഭിനന്ദിക്കേണ്ട കാര്യമാണ്. എന്തായാലും ദൗത്യം തുടരുന്നു. മലവെള്ളപ്പാച്ചിലുണ്ട്. കള്ളാടിപ്പുഴയിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇതിനടുത്തുള്ള പുഴയാണ് കള്ളാടിപ്പുഴ എന്ന് പറയുന്നത്. തൊള്ളായിരം കണ്ടി ഇവിടേക്ക് വരുമ്പോൾ പുത്തുമല പുത്തുമലയ്ക്ക് മുമ്പായി തൊള്ളായിരം കണ്ടി എത്തുമ്പോഴാണ് ഈ കള്ളാടിപ്പുഴ ഉള്ളത്. ആ പുഴ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ ഒഴുകുന്ന പുഴയാണ്. ഈ പുഴ ചൂര ചൂരൽമല പുഴ നേരെ പോകുന്ന സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. ആ വെള്ളച്ചാട്ടത്തിൽ ഒരുപക്ഷെ ഇങ്ങനെ മൃതദേഹങ്ങൾ ഛിന്ന ഭിന്നമാകാനുള്ള കാരണമൊക്കെ ഒരുപക്ഷെ ആ വെള്ളച്ചാട്ടം വഴി ഇത് ഒഴുകിയെത്തിയ മൃതദേഹം ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും ആഴത്തിലേക്ക്
അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വേദനാജനകമായ കാഴ്ചയാണ് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. സിപ്പ് ലൈൻ വഴി മൃതദേഹങ്ങൾ മറുകരയിലേക്ക് എത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ ദൗത്യസംഘത്തെ മറുകരയിലെത്തിക്കാൻ, ആ താൽക്കാലിക പാലം വഴി മറുകരയിലെത്തിക്കാനുള്ള നീക്കം സൈന്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടാകുന്നുണ്ട്. നേരത്തെ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. നാളെ വൈകിട്ടോടെ സജ്ജമാകും എന്ന് പറയുന്ന ആർമിയുടെ താൽക്കാലിക പാലം, ബെയിലി പാലം, അതിൻ്റെ നിർമ്മാണത്തിനുള്ള നടപടികളും അവിടെ നടക്കുന്നുണ്ട്.